ഹായ് ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ വിഷമിപ്പിച്ച 1-2 ദിവസം മുൻപായിട്ട് എന്നെ കുറച്ച് കാര്യങ്ങൾ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം Meera's vlog live എല്ലാ ദിവസവും രാത്രി 9 to 10:30 ഞാൻ പറയാറുണ്ട്. ഒരു പിടി കുസൃതി ചോദ്യങ്ങളായിട്ട് രാത്രി 9 മണിയാകുമ്പോൾ ഞാനുണ്ടാകും, കൂടെ നിങ്ങളും. അത് നമുക്ക് 1.5 മണിക്കൂർ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ കുറേ മാസങ്ങളായി തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ അങ്ങനെ തന്നെയാണ് ഞാൻ പോകുന്നതും. അതുപോലെ കുറേ കുസൃതി ചോദ്യങ്ങൾ, കടങ്കഥകളെല്ലാം കൊണ്ടുവരുന്നു, ചോദിക്കുന്നു. അതിൽ കുറേയേറെ പേര് ആസ്വദിക്കുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും വന്നതും. അതിലെല്ലാം എനിക്ക് വളരെ നന്ദിയുണ്ട്. അപ്പം അതിൽ ഞാൻ പറയാറുള്ളൊരു കാര്യം, നമ്മുടെ ഹാപ്പിനെസ് നമ്മളാണ് കണ്ടെത്തുന്നത്, നമുക്ക് ആരും കൊണ്ട് തരൂല. അതുപോലെ ഞാൻ എൻ്റെ ഹാപ്പിനെസ് കണ്ടെത്തി, അതിൽ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ഇപ്പം എല്ലായ്പ്പോഴും നമുക്ക് 100 പേര് വരുന്നുണ്ടെങ്കിൽ 100 പേരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? അതില്ലല്ലോ. അപ്പം എൻ്റെ തമാശകൾ കുറേ പേർക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, ഇഷ്ടപ്പെടാത്തവർ അടുത്ത ലൈവിൽ പോകുന്നുണ്ടാകും. ഇതൊക്കെ സ്വാഭാവികം. അതിലിപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ എനിക്ക് ഈ കുറച്ച് ദിവസം മുൻപ് വന്ന കമൻറ്റ്, ഓ 9 മണിയായാൽ വന്നു ടിന്റുമോൻ്റെ കോമഡിയുമായിട്ട് അങ്ങനെ വന്നു. അതുപോലത്തെ ഈ ഒരു കമൻറ്റും ഇതുപോലത്തെ തന്നെ നിരന്തരം കുറച്ച് കമൻസ് വന്നു. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ടിന്റുമോൻ കോമഡി, ടിന്റുമോൻ കോമഡി എന്താണ്, മോശമാണോ? പക്ഷെ ഈ പറയുന്ന ആളുകൾ ആലോചിക്കണം, അവർക്ക് അതിനെ പോലും കഴിയാത്ത ആളുകളാണ്. അല്ലെങ്കിൽ അവരതിനേക്കാൾ ഈ ടിന്റുമോൻ കോമഡി അവർക്കത് മോശമാണെങ്കിൽ അവരതിനേക്കാൾ നല്ലൊരു കോമഡി പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിച്ച് കാണിക്കണം. ഇതിനൊന്നും വക്കില്ലെങ്കിൽ മറ്റുള്ളവർ എന്തോ ചെയ്തിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് വിടണം. ഞാൻ പക്ഷെ ആരെയും ഈ പറയുന്ന ആളുകളെ പോയിട്ട് നിങ്ങൾ എന്നെ വാ വന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ ആസ്വദിക്കുക എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ലൈവിൽ വരുന്ന എല്ലാവരുടെ അടുത്തും നിങ്ങൾ ചിരിക്കൂ കുട്ടികളെ, ചിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ലൈവിലുള്ള എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, കുട്ടികളെ നിങ്ങൾ ചിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ബൂസ്റ്റ് ചെയ്യൂ, ഞാൻ എന്നെ തന്നെ നിങ്ങളൊന്ന് സന്തോഷിപ്പിക്കൂ എന്നെല്ലാം ഞാൻ പറയുന്നതും അത് എനിക്ക് ഉള്ള സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ആ പറയുന്നത്. അപ്പോൾ ഒരു ഛേദമില്ലാത്തൊരു കാര്യം. പക്ഷെ ഇതില് ഈ എന്താ പറയാ, ഈ പറയുന്ന വ്യക്തികളുടെ വിചാരം അവരുടെ കാര്യങ്ങളെല്ലാം അവരുടെ ലൈവിലെല്ലാം കുറേ പേര് പോകുന്നു, അല്ലെങ്കിൽ അവരെന്തോ മഹത്തായ കാര്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം. ആയിക്കോ, നിങ്ങൾ നിങ്ങളുടെ ഇതിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മഹത്തായ കാര്യം ചെയ്ത് ഈ ലോകത്തിനെ അങ്ങ് അത്ഭുതപ്പെടുത്ത്. എനിക്കതിന് പറ്റില്ല.
എന്നെ കൊണ്ട് അതിന് കഴിയില്ല. ഞാൻ ഈ ലോകത്ത് ഈ കോർണറിൽ ഞാൻ അവിടെ എങ്ങനെ ജീവിച്ചു പൊക്കോട്ടെ. അപ്പം ഞാൻ എൻ്റെ സന്തോഷം ഈ രീതിയിൽ പ്രകടിപ്പിച്ചതുകൊണ്ട് ആർക്കും ഒരു ഛേദവുമില്ല. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഞാൻ ഈ ഒരു ലൈവ് നടത്തുകൊണ്ട് അല്ലെങ്കിൽ എൻ്റേതായ വീഡിയോസ് ഇടുന്നതുകൊണ്ട് ഒരു തെറ്റായ ഒരു മെസ്സേജ് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള വീഡിയോസുകൾക്ക് തന്നെ അറിഞ്ചും പൊറിഞ്ചും വ്യൂവേഴ്സും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന തമാശകൾ അല്ലെങ്കിൽ ഞാൻ വെറുതെ രാത്രി 9 മണിയാകുമ്പം അങ്ങനെ ഈ ലൈവ് ഓണാക്കിയിട്ട് അങ്ങനെ തമാശകൾ വരുന്നതല്ല. കുറേ കാലങ്ങളായിട്ട് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, നമ്മൾ ഈ ഒരുപാട് ഈ ചോദ്യങ്ങളും ഇതെല്ലാം പലയിടത്തുനിന്നും നമ്മൾ റെഫർ ചെയ്തിട്ടാണ് അത് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളത് പറയുമ്പോൾ ഞാനതാ ശരി എന്ന് പറയുന്നത് നിങ്ങൾക്കും അതറിയാം, എനിക്കും അറിയാം. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾ പല ലൈവിലും പല ഇതിലും അല്ലെങ്കിൽ ഗൂഗിളിലും എല്ലാം കണ്ടിട്ടുമുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെ അറിയുന്നുണ്ട്. അതൊക്കെ അവിടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങളത് കാണുന്നതും ആ മീര പറയുന്നത് ഇതാണ് അതിന്റെ ഉത്തരം എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നത്. അപ്പൊ അത് എവിടെയില്ലാത്ത നമ്മൾ കുറെ ഇമാജിൻ ചെയ്തൊന്നും ഉണ്ടാക്കിയൊന്നും കൊണ്ടുവരുന്നത് കെട്ടുകഥയൊന്നും അല്ല. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ അതിന് പിന്നിൽ കുറെ എഫേർട്ട് ഉണ്ട്. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതാർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. എൻ്റെ ഇഷ്ടമാണ്, ഞാനത് കൊണ്ടുവരുന്നു. അപ്പം ചിലത് ഞാൻ ചളിയാണെന്ന് പറയുന്നു, ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ആയത് വരുന്നു. പിന്നെ ഞാൻ വെളിയിൽ നിന്നെല്ലാം എടുത്ത് അങ്ങനെ കൊണ്ടുവരുന്നു, അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുവരുന്നു. കുറേയൊക്കെ നിങ്ങളത് പറയും, ആസ്വദിക്കും. ചിലത് മാത്രം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോഴൊക്കെ ഞാൻ ഇത് നിങ്ങൾ വേറെ വെളിയിലൊക്കെ പോകുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ലൈവിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ അതൊക്കെ ചോദിക്കണം എന്നൊക്കെ ഞാൻ തന്നെ പറയാറുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഞാൻ കൊണ്ടുവരുന്ന വേറെ വെളിയിൽ ആരും ചോദിക്കരുത് അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ ഈ ലൈവിലുള്ളവർ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങൾ വെളിയിൽ പോകരുത് അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എല്ലാവരും വേണം, അങ്ങനെ കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ ഒരു ദിവസം ഡെയിലി നമ്മുടെ ലൈവിൽ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വരാനും പറ്റില്ല. എല്ലാവർക്കും അവനവൻ്റെതായ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് ചില സമയം കണ്ടെത്തി നമ്മളുടെ ലൈവിലും വരുന്നത്. അപ്പൊ ഞാൻ പറയാറുണ്ട്, നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയം കുറച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ മീരെ ഓർക്കണം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങുന്നതല്ല. അപ്പം ഇതെങ്ങനെ ഇടയ്ക്ക് കയറി വന്നിട്ട് ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ പാട് ഞാൻ കുറച്ച് കഥകൾ കൊണ്ടുവരുന്നു, കടങ്കഥകൾ കുസൃതികൾ കൊണ്ടുവരുന്നു, അത് പറയുന്നു, അത് ആസ്വദിക്കുന്നു, പോകുന്നു, ഇത്രയേ ഉള്ളൂ. ഇതിൽ എന്നെ വന്നിട്ട് ടിന്റുമോൻ കോമഡിയാണ്, അല്ലെങ്കിൽ ഇത് നിലവാരമില്ലാത്താണ്, ഇത് രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ പിള്ളേരാണ്, എന്താ രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ പിള്ളേര് അത്രയ്ക്കും ഒന്നും ഇല്ലാത്തവരാണ്. ഈ പറയുന്ന വ്യക്തികൾക്ക് രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികളുടെ ആ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പോലും ഇല്ലാതാണ്, വക്കില്ലാത്തവരാണ്. പിന്നെ ഞാൻ ആരെയും പറ്റിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ആരെയും പറഞ്ഞ് അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരു വഴിവിട്ട് പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുന്ന രീതിയിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ലക്ഷ്യം ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുടുംബത്തോടെ ഇരുന്ന് കാണുന്ന വിധത്തിലുള്ളത് എന്നാണ് ഞാൻ ധരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് ഇഷ്ടവും, ഞാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇത് ടിന്റുമോൻ കോമഡി എന്ന് പറഞ്ഞിട്ട് വരുന്ന അവരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ കുറെ ഞാനാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ എന്താ പറയാ, അത് ഞാൻ പറയുന്നില്ല, കുറേയൊക്കെ കാണിക്കണ്ട. അത്തരത്തിലുള്ള ഒരു ഇതും ഞാൻ മീരാസ് വ്ലോഗിൽ കാണിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, എൻ്റെ ലൈവില് വന്നില്ലെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇത്ര കഷ്ടപ്പെട്ട് വന്ന് എൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനായിട്ട് വരണ്ട. നിങ്ങളായിട്ട് നിങ്ങളുടെ ഇതില് ഈ ആളുകളെ പറഞ്ഞു പറ്റിക്കാതെയും അല്ലെങ്കിൽ ഒരുമാതിരി എന്താ പറയുക, ഞാനാണെല്ലാം എന്നുള്ള ആ ഒരു ഇതൊക്കെ മൈൻഡിൽ ഉണ്ടാവുമായിരിക്കും. അത് നിങ്ങളുടെ അവിടെ വെച്ചാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് ഇങ്ങനെ ലൈവിലേക്ക് കയറി വന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ അല്ലെങ്കിൽ ടിന്റു മോൻ്റെ ഇത് നമ്മൾ ഒരു തവണ പറയും, നമ്മൾ ആ പോട്ട് ലൈവിൽ തന്നെ അതിന് ആ അങ്ങനെ തന്നെ എന്തേ എന്നും പറഞ്ഞു വിടും. രണ്ടാം തവണയും കേൾക്കും, അത് തന്നെ. ആ സമയത്ത് നമ്മൾ അങ്ങനെ ചിരിച്ചുകൊണ്ട് എടുക്കുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾക്ക് അങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരുമ്പോൾ അത് നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മളെ ഒരു ഡൗൺ ആക്കുന്നുണ്ട്. ഞാൻ ജീവിക്കുന്നതിൽ ഈ പറയുന്ന ആളുകളൊന്നും എനിക്ക് ചെലവിന് കൊണ്ടൊന്നും തരുന്നില്ല. എൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതല്ല എൻ്റെ സ്വന്തം തീരുമാനമാണ്, അതെൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഞാനിങ്ങനെ ഈ ഒരു കഥ കൊണ്ടുവന്നിട്ട് പറയുന്നത് കൊണ്ടോ ആസ്വദിക്കാൻ പറ്റിയെങ്കിൽ ആസ്വദിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കൂടെ നിൽക്കുന്നവരും ഉണ്ട്, മതി. എനിക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് അങ്ങനെ വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റേതായ ഹാപ്പിനെസ് കണ്ടെത്തുന്നിടത്തിൽ എൻ്റെ വൈബിലുള്ള എനിക്ക് പറ്റുന്ന കുറേ പേര്, അത്രയൊക്കെ എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലാതെ ഈ പറയുന്ന കണക്കിൽ ഇവരെ ലോകം മൊത്തം കീഴടക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ആയിക്കോ അത് ചെയ്യൂ, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും കുട്ടികളുടെ ഈ തമാശ എന്ന് പറയുന്ന, ഞാൻ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും കുട്ടികളെയാണ് ചിരിപ്പിക്കുന്നെങ്കിൽ നിങ്ങളൊരു അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലെ കുട്ടികളെ ഒന്ന് ചിരിപ്പിച്ച് പ്രൂവ് ചെയ്യും. നിങ്ങളുടെ കഴിവൊന്ന് പുറത്തെടുക്കുക, എന്നിട്ട് അങ്ങനെ ഒന്ന് ചിരിപ്പിച്ച് നോക്ക്. അതിന് വക്കില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇനി ഇത് ഞാൻ ആരെ ഉദ്ദേശിക്കുന്നോ എന്താണ് ഇപ്പം ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് കാണുന്ന ആരായാലും ഈ കമൻറ്റ് ചെയ്ത ആളുകൾക്ക് അത് മനസ്സിലാവും. മേലിൽ ഇത്തരം ഇതുമായിട്ട് എൻ്റെ ലൈവിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ വരാതിരിക്കാം. ഞാനിത് ആദ്യം പറയുന്നില്ല എന്ന് വിചാരിച്ചേനെ. പക്ഷെ കുറേ ദിവസം നമ്മളൊന്ന് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു എന്താ പറയുക, ചില കമൻസ് ഒരു ഉഷാറായിട്ട് നമ്മൾ രാത്രി 9 മണിയാകുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യും. 9 മണിയാകുമ്പോൾ ആ ആ അങ്ങനെയൊക്കെ വരാം എന്നെല്ലാം വിചാരിക്കും, അങ്ങനെയെല്ലാം വരും. പക്ഷെ ചില ആളുകൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അത് നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നതല്ല എന്നെനിക്ക് ഇതോടെ മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ടിൻറ്റുമോൻ്റെ കോമഡിയോ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിലെയോ മൂന്നാം ക്ലാസ്സിലെയോ എന്തിന് ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും ചിരിപ്പിക്കാനുള്ളത് അവർ അത്രയും നിലവാരമുള്ളത് മതി. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോട്ടെ. നിങ്ങൾ നിലവാരമുള്ളവരൊക്കെ നിങ്ങളുടെ ആ നിലവാരത്തിൻ്റെ മികവ് കാണിച്ച് തെളിയിക്കി. പിന്നെ ഈ സമൂഹത്തിലും ഞാനും ജീവിക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു തമാശകൾ കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഈ ആക്ടിവിറ്റീസ് കൊണ്ടോ ഈ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഒരു സന്ദേശവും ഞാൻ കൊടുക്കാത്ത അത്രയും പക്ഷം എനിക്കിതുപോലത്തെ കൃമികീടങ്ങളെ കേൾക്കേണ്ട താല്പര്യമില്ല. പക്ഷെ ആ കമൻസിന് ഞാൻ ആ ലൈവിൽ ഒന്നോ രണ്ടോ തവണ അത് പറഞ്ഞ്, അല്ലെങ്കിൽ ലൈവിൻ്റെ ആ ഒരു രസം പോകണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ അതൊക്കെ പറയാതിരുന്നത്. അപ്പം ഇത്രയെങ്കിലും എനിക്ക് പറയണം തോന്നി. ഇത് ഞാൻ വേറെ ആരും ഉദ്ദേശിച്ചല്ല. എന്നെ എൻ്റെ മനസ്സിന് വല്ലാതെ വിഷമിപ്പിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയായിട്ട് കരുതിയാൽ മതി. Okay, thank you, bye.